ഇന്ന് februvary പതിനാല് പുൽവാമാ ദിനം. രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാരുടെ ത്യാഗത്തിന്റെ ആറാം വാർഷികമാണ് ഇന്ന്. രണ്ടായിരത്തി പത്തൊമ്പത് februvary പതിനാലിന് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ച വാഹനത്തിന് നേരെയായിരുന്നു ഭീകരാക്രമണം. ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് പോവുകയായിരുന്ന സൈനിക വാഹന വ്യൂഹത്തിന് നേരെ മുന്നൂറ്റൻപത് കിലോഗ്രാം സ്ഫോടക വസ്തു നിറച്ച കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയാണ് ആക്രമണം നടത്തിയത്. നാൽപ്പത് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകി പന്ത്രണ്ടാം ദിവസം ഇന്ത്യ നിയന്ത്രണരേഖ കടന്ന് പാകിസ്ഥാനിലെ ബാലക്കോട്ടിലുള്ള ഭീകര പരിശീലന കേന്ദ്രങ്ങൾ മിന്നലാക്രമണത്തിലൂടെ തകർത്തിരുന്നു.